സംസ്ഥാനത്ത് സമൂഹവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനുള്ള കാപ്പ നിയമം നടപ്പാക്കുന്നതിൽ കോട്ടയം ജില്ല ഒന്നാം സ്ഥാനത്ത്. ഒരു വർഷത്തിനിടെ വിവിധ ക്രിമിനൽ കേസുകളിൽപ്പെട്ട മുന്നൂറ്റിയൊന്ന് പേർക്കെതിരെ നിയമ നടപടിക്ക് ശുപാർശ ചെയ്തു. ഇതിൽ നൂറ്റി അൻപത് കുറ്റവാളികൾക്കെതിരെ നടപടിയും ഉണ്ടായി.
സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് കാപ്പ ശുപാർശ നൽകുന്നത്. ശുപാർശ പരിഗണിച്ച് ജില്ലാ കളക്ടറാണ് കാപ്പ നടപ്പാക്കാൻ ഉത്തരവിടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത്തരത്തിൽ മുന്നൂറ്റിയൊന്ന് സ്ഥിരം കുറ്റവാളികൾക്കെതിരെയാണ് കോട്ടയം ജില്ലാ പോലീസ് കാപ്പ ചുമത്താൻ ശുപാർശ നൽകിയത്. ഇതിൽ നൂറ്റി അൻപത് പേർക്കെതിരെ നടപടിയുമുണ്ടായി. കോട്ടയത്ത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നിയമം നടപ്പാക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ മാത്രം നൂറ്റി അൻപത് പേർക്കെതിരെയാണ് നടപടിയെടുത്തത്. ഇതിൽ നാൽപ്പത്തി ആറ് പേരെ നാടുകടത്തി.
സ്ഥിരം കുറ്റവാളികൾ ദൈനംദിനം നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഈടുപെടുമ്പോൾ അവർ കൃത്യമായിട്ട് കാപ്പ നിയമപ്രകാരം section fifteen one A section fifteen one A എന്ന് പറയുന്നത് നാട് കടത്തപ്പെടുന്നതാണ്. ഡി ഐ ജിക്കാണ്, Ernakulam range D I G അദ്ദേഹം ഉത്തരവിറക്കും. അതുപോലെ സെക്ഷൻ ഫിഫ്റ്റീൻ വൺ ബി ചില ദിവസങ്ങൾ, ഉദാഹരണം വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ഡിവൈഎസ് പി മുൻപിൽ വന്നിട്ട് ഒപ്പിട്ടിട്ട് പോകണം. അപ്പോൾ അങ്ങനെ അവർ വീണ്ടും ആ ക്രൈമിൽ ഇൻവോൾവ് ആവാതിരിക്കാൻ കൺട്രോൾ ചെയ്യുന്ന ഒരു മെക്കാനിസമാണ്.
ഇരുന്നൂറ്റമ്പത് പേർക്കെതിരെ നടപടി ശുപാർശ ചെയ്ത ആലപ്പുഴയാണ് രണ്ടാമത്. മറ്റു ജില്ലകളിൽ നൂറിൽ താഴെ പേർക്കെതിരെ മാത്രമാണ് ശുപാർശ നൽകിയിട്ടുള്ളത്. കോട്ടയത്ത് രണ്ടായിരത്തി രണ്ടിൽ തൊണ്ണൂറ് പേർക്കെതിരെ നടപടി ശുപാർശ ചെയ്തിരുന്നു. അതിനു മുൻപുള്ള വർഷങ്ങളിൽ അൻപതിൽ താഴെയായിരുന്നു കാപ്പ ശുപാർശകൾ. നടപടി കർശനമാക്കിയതോടെ ജില്ലയിലെ സ്ഥിരം കുറ്റവാളികൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളിലും കുറവുണ്ടായിട്ടുണ്ട്. Twenty four Kottayam.